ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തിൽ വലിയ ദുഃഖം ഉളവാക്കിക്കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്ര പറയുന്നത് എന്ന് മോറോൻ മാർ baselios marthoma mathews തൃതീയൻ catholicabava അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. വലിയ ഇടയനെ നഷ്ടമായ കത്തോലിക്ക സഭയുടെ വേദനയിൽ പങ്കുചേരുന്നു. മാർപ്പാപ്പയുമായി 2023 നടത്തിയ കൂടിക്കാഴ്ചയാണ് ഈ സന്ദർഭത്തിൽ ആദ്യം ഓർക്കുന്നത്. അന്ന് അദ്ദേഹം എന്നെ വിളിച്ചത് പ്രിയപ്പെട്ടവനെന്നും ദീർഘകാലമായി കാത്തിരുന്ന സഹോദരനെന്നുമാണ്. അന്നുണ്ടായത് വീട്ടിലേതുപോലുള്ള സ്നേഹാശ്ലേഷണത്തിന്റെ ഊഷ്മളമായ അനുഭവമാണ്. അന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലോടെ ആരംഭിച്ച സഭാ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞ പാപ്പ ബസേലിയോസ് ഔഗൻ ഒന്നാമനും വിശുദ്ധ പോൾ ആറാമനുമായുള്ള കൂടിക്കാഴ്ചയും മാർത്തോമ മാത്യൂസ് ഒന്നാമനും വിശുദ്ധ ജോൺ പോൾ രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയും പരാമർശിച്ചു. ആ വേളയിൽ പാപ്പ പറഞ്ഞ വാചകങ്ങൾ ഇന്നും മനസ്സിലുണ്ട്. ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ മുറിവുകളെക്കുറിച്ചുള്ള അനുഭവത്തിൽ നിന്ന് വിശുദ്ധ തോമസിന്റെ വിശ്വാസം വേർതിരിക്കാനാകാത്തതായിരുന്നു. ചരിത്രത്തിലുടനീളം ക്രിസ്ത്യാനികളായ നമുക്കിടയിൽ സംഭവിച്ചിട്ടുള്ള വിഭജനങ്ങൾ ക്രിസ്തുവിന്റെ ശരീരമായ സഭയിൽ ഏൽപ്പിച്ച വേദനാജനകമായ മുറിവുകളാണ്. അഭിവന്ദ്യ പാപ്പായെ ഓർമ്മയിൽ അനശ്വരനാക്കി നിർത്തുന്നതിന് കാരണമായ പലതിൽ ഏറ്റവും പ്രധാനം ഇങ്ങനെ ക്രൈസ്തവ ഐക്യത്തിനായി അദ്ദേഹം നടത്തിയ സ്നേഹ ദൗത്യങ്ങളാണ്. എപ്പോഴും അങ്ങനെയൊരു ഐക്യപ്പെടലിന്റെ സന്ദേശവാഹകനായിരുന്നു പാപ്പ. ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരുമയെ പ്രകീർത്തിച്ചാണ് സദാ സംസാരിച്ചിരുന്നത്. ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ ക്രൈസ്തവ സഭകളുടെ ഐക്യത്തിനായുള്ള വത്തിക്കാൻ ഡികാസ്റ്ററിയുടെ നേതൃത്വത്തിൽ നടന്ന അഞ്ചാമത് കത്തോലിക്ക പൗരസ്ത്യ ഓർത്തഡോക്സ് സഭാ സംഗമത്തെക്കുറിച്ചും ഓർത്തു പോവുകയാണ്. അതിൽ പങ്കുചേരാനെത്തിയവരെ സ്വീകരിക്കവേ മാർപ്പാപ്പ പ്രധാനമായും പറഞ്ഞത് ഐക്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അരമേനിയൻ, കോപ്പറ്റിക്, എത്യോപ്യൻ, എരിത്രിയൻ തുടങ്ങിയ സഭകളിൽ നിന്നുള്ളവർക്കൊപ്പം മലങ്കര സഭയിൽ നിന്നുള്ള യുവ വൈദികരും സന്യസ്തരും സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. അന്നത്തെ മാർപ്പാപ്പയുടെ പ്രഭാഷണം മലങ്കര ഓർത്തഡോക്സ് സഭ അഭിമാനത്തോടെ സ്മരിക്കുന്നു. അർമേനിയൻ സഭയിലും മലങ്കര ഓർത്തഡോക്സ് സഭയിലും നടന്ന സമാനമായ പഠന സന്ദർശന സംഗമങ്ങളെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. കൈമാറ്റ സ്വഭാവമുള്ള ഇത്തരം പലവിധ കൂടിച്ചേരലുകൾക്ക് നന്ദി പറയുകയും ചെയ്തു. കാരുണ്യ സംവാദങ്ങളെയും സത്യസംവാദങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഐക്യത്തിനു മുന്നിൽ പ്രണമിച്ചുകൊണ്ടായിരുന്നു മാർപ്പാപ്പയുടെ വാക്കുകൾ. പ്രഥമ എക്യുമെനിക്കൽ കൗൺസിലായ നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാം വാർഷികം ആചരിക്കപ്പെടുന്ന അവസരത്തിലായിരുന്നു ആ സംഗമം. നിഖ്യായുടെ വാർഷികം നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുമെന്ന് പാപ്പ 2023 കൂടിക്കാഴ്ചയിൽ പറഞ്ഞത് സത്യമായി ഭവിക്കുകയായിരുന്നു. ക്രൈസ്തവർക്ക് പൊതുവായുള്ള വിശ്വാസ പ്രമാണം പ്രഖ്യാപിച്ചത് ഈ കൗൺസിലാണെന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ അദ്ദേഹം ലളിതമായി പറഞ്ഞു വെച്ചത് ക്രൈസ്തവ ഐക്യത്തെക്കുറിച്ച് തന്നെ. അതിനൊപ്പം തന്നെ വിശ്വാസ പ്രമാണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ആഴത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. വിശ്വാസത്തിന്റെ അടയാളം എന്നതിന്റെ ദൈവശാസ്ത്ര, സഭാശാസ്ത്ര, ആധ്യാത്മിക പ്രാധാന്യങ്ങളെക്കുറിച്ചായിരുന്നു പ്രഭാഷണത്തിലെ പ്രധാന ഉത്ബോധനം.
വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ എല്ലാ പാരമ്പര്യങ്ങളിലുമുള്ള ക്രൈസ്തവരോടുള്ള ഐക്യം നാം അനുഭവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന മാർപ്പാപ്പയുടെ വചനം എല്ലാവരെയും ഒന്നായി കാണുന്ന മഹാപുരോഹിതന്റെ പ്രത്യാശയിലായിരുന്നു. പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുമുള്ള വിശ്വാസം ആത്മാവിലുള്ള ഐക്യത്തിൽ ഏറ്റുപറയുന്നതിനായി നമുക്ക് പരസ്പരം സ്നേഹിക്കാമെന്ന് പൗരസ്ത്യ സഭ ആരാധനാക്രമത്തിലെ പ്രാർത്ഥന പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേ എഴുതിയിട്ടുമുണ്ട്. ക്രിസ്തു അലിവിന്റെ ആൾരൂപമാണ്. മനുഷ്യസ്നേഹം എന്ന വാക്കിന്റെ എക്കാലത്തെയും വലിയ സ്വരൂപവും. ക്രിസ്തു ജീവിതം കൊണ്ട് പഠിപ്പിച്ച മനുഷ്യപ്പറ്റിന്റെ നീരുറവകൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു കത്തോലിക്ക സഭയുടെ നാഥൻ എന്ന നിലയിലുള്ള മാർപ്പാപ്പയുടെ സഞ്ചാരം. മനുഷ്യസ്നേഹിയായ മാർപ്പാപ്പയ്ക്ക് അതുകൊണ്ട് തന്നെ മനസ്സുകളിൽ മരണവുമില്ല. മനുഷ്യക്കടത്ത് എന്ന ആധുനിക അടിമത്തത്തെക്കുറിച്ചുള്ള നിലപാടുകൾ അപരനു വേണ്ടിയുള്ള ആലോചനകളുടെ ഒരു ഉദാഹരണം മാത്രമാണ്. മനുഷ്യക്കടത്തിനെ കേവലമായ ലാഭക്കൊതിയുടെ അടയാളമായല്ല മാർപ്പാപ്പ നോക്കിക്കണ്ടത്. യുദ്ധവും ക്ഷാമവും മുതൽ കാലാവസ്ഥാ വ്യതിയാനം വരെയുള്ള ആഗോള വ്യാപകമായ പ്രതിഭാസങ്ങളുടെ അനന്തരഫലമായി വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം അതിനുള്ള പോംവഴി തേടിയത്. മനുഷ്യക്കടത്തിനെതിരെ ലോകമെങ്ങുമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പ്രതികരണങ്ങൾക്കുമായിരുന്നു പാപ്പയുടെ ആഹ്വാനം. രോഗബാധിതനായി ആശുപത്രിയിലാകും മുമ്പ് അദ്ദേഹം ഒപ്പുവെച്ച് ഒരു കത്തിൽ പുരണ്ടതും ഇതേ ആർദ്രത തന്നെ. മാനവികതയുടെ മഷിപ്പാത്രത്തിൽ മുക്കിയാണ് അദ്ദേഹം ആ ഒപ്പിട്ടത്. അഭയാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും അവകാശ സംരക്ഷണത്തിനായുള്ള അമേരിക്കൻ കത്തോലിക്ക സഭയുടെ ശ്രമങ്ങൾക്കുള്ള പിന്തുണ ഒരു കത്തിലൂടെ അറിയിക്കുകയായിരുന്നു മാർപ്പാപ്പ. അമേരിക്കയിലെ അഭയാർത്ഥികളെയും അനധികൃത കുടിയേറ്റക്കാരെയും നാടുകടത്താനുള്ള ഭരണകൂടത്തിന്റെ നീക്കത്തെ ചെറുക്കുകയാണ് അവിടുത്തെ പ്രാദേശിക സഭാ നേതൃത്വം. അതിനോട് കത്തിലൂടെ കൈകോർത്തപ്പോൾ മാർപ്പാപ്പ വിശ്വമാനവികതയുടെ പ്രവാചകൻ കൂടിയായി മാറി. ക്രൈസ്തവ സഭകളുടെ കൈവഴികളിലെ തേജസ്സാർന്ന നേതൃമുഖങ്ങളിലൊന്നാണ് മാർപ്പാപ്പയുടെ വിടവാങ്ങലോടെ അസ്തമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ദർശനങ്ങളുടെ വെളിച്ചം ലോകമെങ്ങും ബാക്കിയാകുക തന്നെ ചെയ്യുമെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ അനുശോചന സന്ദേശത്തിൽ അഭിപ്രായപ്പെട്ടു.